ചില ആളുകളെ വർഷങ്ങളായിട്ട് പേര് ചെത്തിയ ടയറുകൾ എന്ന് പറഞ്ഞാൽ അപ്പോളോ പോലുള്ള കമ്പനികൾ എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ അവർക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ലാത്ത ടയറുകൾ, അവർ ഡാമേജ് വന്ന ടയറുകൾ ഉണ്ടാക്കുമ്പോൾ ഡാമേജ് വന്ന ടയറുകളാണ് ഈ പേര് ചെത്തി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത് അവർക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊരു ഗ്രൈൻഡർ വെച്ചൊന്ന് ഉരച്ച് കളഞ്ഞാൽ ആ പേരങ്ങ് പൊക്കോളും, ബ്രാൻഡ് ഏതാണെന്ന് അറിയില്ല. പക്ഷേ അവരത് അങ്ങനെയല്ല, ഇവർ ഒരു ഒടുക്കത്തെ ചെത്താണ് ചെത്തുന്നത് കണ്ടോ. ആ ചെത്തുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എഴുപത് ശതമാനം റബ്ബറും അവർ ചെത്തിക്കളഞ്ഞു. ഇതൊരിക്കലും ഓടരുതെന്നുള്ള രീതിയിലാണ് അവർ ശരിക്കും ഇത് കൊടുക്കാനേ പാടില്ലാത്തതാണ് സാധനം. ഈ സാധനം ഇട്ട് കഴിഞ്ഞ് ഫ്രണ്ടിലെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് പോയി കയറുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് വെറുതെ നൈസാണ്, ഒരു ട്യൂബിൻ്റെ ബലം പോലും ഇവിടെ ഇല്ല. ഇവിടെയൊക്കെ ഞെക്കുമ്പോൾ കണ്ടോ ടയറ് ഫുള്ളായിട്ട് താഴുന്നത്. പക്ഷേ ഇവിടെ കണ്ടോ, ഇത് ഇത് മാത്രം കഴിഞ്ഞു പോയി കണ്ടോ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നൈസായിട്ടാണ് ചുറ്റിയേക്കുന്നത്. അപ്പം അതിപ്പോൾ അങ്ങനെ ഒരു ഇതുപോലെ പേര് ചെത്തിയ ടയർ എടുത്തിട്ട് അതിൻ്റെ ആ ഉള്ളിൽ കണ്ടോ പാച്ച് കാണുന്നത്, ഒരു നാല് പാച്ചം കണ്ടുണ്ട്. അങ്ങനെ പേര് ചെത്തിയ ടയറൊന്നും അധികം അധികകാലം ഓടത്തില്ല. അപ്പം അങ്ങനെ പൈസ കളയുന്ന ഇത് കണ്ടോ, അങ്ങനെ പൈസ കളയുന്ന ആളുകൾ അത് പേര് ചെത്തിയത് നിർബന്ധമായും നിങ്ങൾക്ക് ഇട്ടേ അടങ്ങൂ എന്നുള്ളെങ്കിൽ അത് പുറകിലിടുക. പുറകിലൊരു ട്യൂബ് കൂടെ ഇട്ട് നിറച്ചിട്ട് ബാക്കിലിടുകയാണെങ്കിൽ അത്യാവശ്യം ഓടും. ഫ്രണ്ടിലിട്ടിട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഇവൻ എവിടെയൊക്കെ പോയി കയറും എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ കാരണം എതിരെ വരുന്ന വണ്ടിക്കാരൻ്റെ ദേഹത്തൂടെ കയറണ്ട. വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയി റോഡിൽ കിടന്നാലും കുഴപ്പമില്ല, വേറെ ആരുടെയും ദേഹത്ത് കയറാതിരിക്കട്ടെ.